ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് ഒരു കൂട്ടം വലക്കാരുടെ മീൻ കിട്ടി കേട്ടോ. അതിന് ചെറിയ പൂളാനും ഒരു ഒന്ന് രണ്ട് വലിയ പൂളാനും ഉണ്ടായിരുന്നു. പൂളാനും പിന്നെ പിലോപ്പി, ചെറിയ പിലോപ്പിയൊക്കെ ആയിരുന്നു. ഒരു കൂട്ടം ലാഭത്തിൽ കിട്ടി കേട്ടോ. ലേലം വിളിച്ചെടുത്തതാണ്. അപ്പോൾ ഞാൻ വറുക്കുകയാണ് ചെയ്തതെല്ലാം. വറുക്കാൻ പുരട്ടിയെടുക്കുക ചെയ്തത്. കാരണം വറുക്കണതാണ് ഇവിടെ എല്ലാവർക്കും കാര്യം. അപ്പോൾ ഒരു പൂളാനെടുക്കാം. എനിക്ക് രണ്ട് പൂളാനെടുത്തിട്ടാ. എനിക്ക് ചെറിയ പൂളാനാണ് ഇഷ്ടം കേട്ടോ. വലിയ പൂളാനുണ്ട്, ചെറിയ പൂളാൻ രണ്ടെണ്ണം എടുത്ത്. പിന്നെ രാവിലെ ഞങ്ങൾക്ക് എന്തായിരുന്നെന്നറിയാമോ? വൻപയറും പുട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പയർ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ പയർ വൻപയറെന്ന് പറയുമ്പോൾ ഇന്നലെ ഞാൻ രാത്രിയിൽ വെള്ളത്തിലിട്ട് കുത്തിയിട്ടും വെച്ചതാണ് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിരിക്കും, നന്നായിട്ട് പയറൊക്കെ നല്ല വീർത്ത് റെഡിയായിട്ടുണ്ടാവും. അപ്പം അല്പം പയറെടുക്കാം. രാവിലെ നന്നായിട്ട് കൂട്ടിയതാണ് പുട്ടിൻ്റെ കൂടെ. അപ്പം അല്പം എടുത്തുള്ളൂ. ഇത് പിന്നെ എന്താണെന്നറിയാമോ? ഇത് പാവക്ക കൊടമ്പുളി ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇന്ന് എടുത്തില്ല. ക്യാമറാമാൻ ഉണ്ടായില്ല, അതുകൊണ്ട് എടുത്തില്ല. ക്യാമറാമാൻ ഇപ്പോഴാണ് വന്നത്. അപ്പോൾ അത് പിന്നീട് ഒരിക്കൽ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ ഇതിൻ്റെ വീഡിയോ. അപ്പോൾ ഈ കറി ഒരു സൂപ്പർ ടേസ്റ്റാണല്ലോ കേട്ടോ. പണ്ട് കാലത്തെ ഒരു പാവക്ക കറിയാണിത്. വേണ്ട, കൊടമ്പുളിയാണിത്. കൊടമ്പുളി രണ്ട് മൂന്ന് കഷ്ണം കൊടമ്പുളി ഇട്ട് വെച്ച പാവക്കക്കറിയാണ്. അര കിലോ പാവക്ക. അപ്പോൾ നമ്മൾ മുളക് പൊടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു ചാറോട് കൂടി ഇങ്ങനെ ഇരിക്കണത് പാവക്കക്കറി. ഇതിൻ്റെ ചാറിനും പാവക്കക്കും എന്ത് ടേസ്റ്റാണെന്ന്. ആ കൊടമ്പുളി നാടൻ കൊടമ്പുളി ആയിരിക്കണം. ആ പുളിയുടെ ആ ടേസ്റ്റ് അങ്ങാട് പിടിക്കുമ്പോഴേ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. സ്പെഷ്യൽ കറിയാണിത്. അപ്പം ഇത് ഭയങ്കര എനിക്കിഷ്ടവുമാണ് ഈ കറി. അപ്പം അല്പം പാവക്കക്കറി ഇത്തിരി അധികം എടുക്കാം. അതിൻ്റെ ആ ചാറും ആ പാവക്കയും, പാവക്കൊക്കെ അധികം വേവില്ലല്ലോ ഇപ്പോഴത്തെ പാവക്കയ്ക്ക്. അപ്പോൾ ഇതും കൂടി എടുത്ത് അങ്ങനെ ചാപ്പാടിടാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ജാൻസി സ്പെഷ്യലിനെ ഒന്ന് ഓർത്തേക്കണേ. നിങ്ങളുടെ വിലയേറിയ വോട്ട്, അതായത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് എന്നെ എൻ്റെ ചാനലിനെ ഒന്ന് റിച്ചാക്കി തരണേ. നിങ്ങളുടെ സഹകരണം നന്നായിട്ടുണ്ട്. ഒരുപാട് പേര് നല്ല നല്ല കമൻസും എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഈ വീഡിയോ ഇടാൻ വേണ്ടി. അപ്പോൾ ഇനിയും നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ഈ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.